ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിയോടും കൂടിയിട്ടുള്ള റാഗി സ്മൂത്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മുത്താറിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് മുഴുവൻ വേണ്ട, ഇത് പിന്നെ എനിക്ക് പിന്നത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നിച്ച് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് 2-3 മിനിറ്റ് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട്, നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇപ്പോൾ ഇതാ മുത്താറി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന്ന് 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കട്ട കെട്ടാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ റാഗിപ്പൊടി ഇതുപോലെ വെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കുന്നത് ക്ഷീണം അകറ്റാനും കൊളസ്ട്രോളിൻ്റെയും ഷുഗറിൻ്റെയൊക്കെ ലെവല് ക്രമീകരിക്കാനും രക്തം വർദ്ധിക്കാനും വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇപ്പോൾ ദാ ഈ പൊടിയിൽ വെള്ളമൊഴിച്ചിട്ട് നല്ലതുപോലെ കട്ട കെട്ടാതെ കലക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ നല്ലോണം കട്ടയൊക്കെ കെട്ടാതെ കലക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും മറ്റൊരു പാത്രത്തിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ആ കലക്കി വെച്ചത് ശരിക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം ആ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. മറ്റേ ആ അടിയിൽ ഊറലിങ്ങനെ നിൽക്കൂട്ടോ. ഇപ്പോൾ അത് മുഴുവൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വയ്ക്കാതെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഡ്രിങ്കിനൊരു ഫ്ലേവറിന് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തിളച്ചിട്ട് കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നല്ലോണം ഒന്ന് ഇത് കുറുകി വരണം. ഇപ്പോൾ അതാ ഇത് നല്ല ഒരു പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തണുക്കണ സമയത്ത് ഒന്നും കൂടി കുറുകി വരും. ഇപ്പോൾ അതാ ഇത് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി അത് മിക്സീൻ്റെ വലിയ ജാറിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് മുഴുവനായിട്ടും ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ആപ്പിള് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണം മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആപ്പിളിൻ്റെ പകരം വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയാലും മതി കേട്ടോ. പഴമോ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ മൈസൂർ പഴമോ വേറെ എന്തെങ്കിലും ചേർത്തി കൊടുക്കുക. പിന്നെ 5-8 കാരക്ക കുരു കളഞ്ഞിട്ട് കുതിർത്തി വെച്ചതായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂണ് ശർക്കര പൊടിച്ചതിട്ട് എടുത്തിരുന്നു. അത് വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള റാഗി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുപ്പ് വേണമെന്നുള്ളവർക്ക് ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കഴിക്കുക. ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാതെയാണ് കേട്ടോ അത് ഒഴിക്കുന്നത്, തണുപ്പാർക്കും പറ്റില്ല. അങ്ങനെ 3 ഗ്ലാസ് റാഗി സ്മൂത്തിയാണ് ഇട്ടുള്ളത്. ഇനി ഇതിൻ്റെ മീതെ ആപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കിയതും കാരക്ക ചെറിയ പീസാക്കി അരിഞ്ഞതും ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുക. ഈ മുത്താറിയിൽ ധാരാളമായിട്ട് അയണും കാൽസ്യമൊക്കെ അടങ്ങിയതുകൊണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ആരോഗ്യത്തിന്, മുടി വളർച്ചയ്ക്കൊക്കെ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇതുപോലത്തെ ഡ്രിങ്കായിട്ടും അല്ലെങ്കിൽ കുറുക്കിയിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി റാഗി കിട്ടുന്ന സമയത്ത് ഒരു പ്രാവശ്യം തന്നെങ്കിലും ഇതുപോലെ ഒരു സ്മൂത്തി ഉണ്ടാക്കി നോക്കൊണ്ടു, സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.